പന്ത്രണ്ട് രാശികളിൽ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിയാണ് ശനിയുടെ മൂലത്രികോണ രാശി. മന്ദഗതിയിലുള്ള ശനിയാകട്ടെ ഇപ്പോൾ കുംഭം രാശിയിൽ പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ മുപ്പത് വെളുപ്പിന് ഒന്നിന് ശനി മൂലത്രികോണ രാശിയിൽ വക്രഗതിയിൽ പ്രവേശിച്ചു. തൃശ്ശൂർ ജില്ലയെ അടിസ്ഥാനമാക്കിയാണ് ഇത് പറയുന്നത്. എന്നാൽ പലരും ജൂൺ ഇരുപത്തൊമ്പതിനാണ് ശനി വക്രത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത്. ഇത് സാധാരണക്കാരന് സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തെന്നാൽ ജ്യോതിഷപ്രകാരം ഒരു ദിവസം ആരംഭിക്കുന്നത് സൂര്യൻ്റെ ഉദയത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് ഇരുപത്തൊമ്പതാം തീയതി ശനിയുടെ വക്രഗതി ആരംഭിക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം മുപ്പതാം തീയതി വെളുപ്പിന് ഒരു മണിക്കാണ് ശനി വക്രത്തിൽ പ്രവേശിക്കുന്നത്. രാശിക്ക് മാറ്റമില്ലാതെ വക്രഗതിയിൽ ശനി നവംബർ പതിനഞ്ച് വരെ തുടരും. പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതി ഒന്നാം പാദത്തിലേക്കും പിന്നീട് ചതയം നാലാം പാദത്തിലേക്കും സഞ്ചരിക്കുന്നതാണ്. എന്നാൽ ശനിയുടെ സഞ്ചാരം രാശി മാറാതെ വക്രഗതിയിലാകുന്നു. ശനി ഒരു രാശിയിൽ രണ്ടര വർഷം സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വക്രഗതിയിലാകുമ്പോൾ മന്ദഗതി മാറി വേഗതയുണ്ടാകും. ഇപ്പോൾ ശനി അനുകൂലമായി നിൽക്കുന്നവർക്ക് അനുകൂല ഫലം വർദ്ധിക്കുവാനും ശനി ദോഷഫലങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നവർക്ക് അതിന് മാറ്റമുണ്ടാകാനും ഇടയാകും. അതിനാൽ ശനി എന്ന ഗ്രഹം വക്രഗതിയിൽ ആകുമ്പോൾ ഗുണഫലങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണാം. വക്രം എന്നാൽ പുറകിലേക്ക് സഞ്ചരിക്കുന്നത് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഗ്രഹങ്ങളെല്ലാം മുന്നിലേക്ക് മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. എന്നാൽ ഗ്രഹങ്ങളുടെ വേഗം വളരെ കുറയുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന പ്രതിഭാസം മാത്രമാണ് വക്രം എന്ന സങ്കല്പം. വക്രം എന്നാൽ പ്രസ്തുത ഗ്രഹം പുറകിലെ രാശിയിലേക്ക് സഞ്ചരിക്കുന്നു എന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ഗ്രഹവും പുറകിലേക്ക് സഞ്ചരിക്കുന്നില്ല. മറിച്ച് ഗ്രഹത്തിന്റെ വേഗത കുറയുന്നതിനാൽ നമുക്ക് അങ്ങനെ അനുഭവപ്പെടുന്നതാണ്. രാശിചക്രം ചലിക്കുന്നു എന്നൊരു വിശ്വാസവും ഇവിടെ കൂട്ടി വായിക്കേണ്ടതാണ്. ഒരു ഗ്രഹം അതിൻ്റെ സഞ്ചാരവേഗം കുറയ്ക്കുകയും ഒപ്പം രാശിചക്രം ചലിക്കുകയും ചെയ്താൽ തീർച്ചയായും ആ ഗ്രഹം പുറകിലെ രാശിയിൽ എത്തിപ്പെടും. സൂര്യനും ചന്ദ്രനും എപ്പോഴും നേരെ മുന്നോട്ട് മാത്രം സഞ്ചരിക്കുന്നവരാണ്. ഇവർക്ക് വക്രഗതിയില്ല. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിൽ മാത്രം സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരുടെ രാശിമാറ്റം എപ്പോഴും തൊട്ട് പുറകിലെ രാശിയിലേക്കായിരിക്കും. സൂര്യനിൽ നിന്നും പ്രത്യേക അകലങ്ങളിൽ ഗ്രഹങ്ങൾ എത്തുമ്പോഴാണ് വക്രം സംഭവിക്കുന്നത്. ഈ വക്രഗതി മാറ്റത്താൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ഇതിൽ ചാരഫലമാണ് പറയുന്നത്. ഇത് ചന്ദ്രനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് പറയാറ്. ആയതിനാൽ താങ്കളുടെ നക്ഷത്രം ഏത് രാശിയിൽ ഉള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
എന്തെന്നാൽ കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം മേടം രാശിയിലും ബാക്കി വരുന്ന മുക്കാൽ ഭാഗം ഇടവം രാശിയിലുമാണ് വരുന്നത്. എന്നാൽ മേടം രാശിയിൽ വരുന്ന അല്ലെങ്കിൽ മേടം രാശിയിൽ ചന്ദ്രൻ വരുന്ന അതേ ഫലമായിരിക്കില്ല ഇടവക്കൂറുകാർക്ക്, അതല്ലെങ്കിൽ ഇടവത്തിൽ കാർത്തികയുള്ള ആൾക്കാർക്ക്. ചിലർ പറയും ലഗ്നത്തെ അടിസ്ഥാനമാക്കിയാണ് ഗോചരഫലം എന്ന്. എന്നാൽ ഇത് ശരിയല്ല. ഗോചരഫലം ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് പറയാറ്. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടം രാശിക്കാർക്ക് പത്തും പതിനൊന്നും ഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിൽ വരുന്നു. കർമ്മത്തിന്റെ കാരകത്വം വഹിക്കുന്ന ശനി തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ നീക്കിത്തരും. പ്രത്യേകിച്ച് വക്രഗതിയിലാകുന്ന ശനി പുതിയ ജോലി ലഭിക്കുന്നതിനും തന്മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനുമാകും. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, പ്രമോഷൻ എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. ഇതുവരെ കുടിശ്ശിക ലഭിക്കാതിരുന്നവർക്ക് അവ ലഭിക്കാനും സാധ്യമാകും. കർമ്മരംഗത്താണ് കൂടുതൽ പ്രകടമായ മാറ്റങ്ങൾ കാണാനാകുന്നത്. പുതിയ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് താൻ ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി തന്നെ ലഭിക്കും. മുതിർന്ന സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. അകൽച്ചകൾ മാറിക്കിട്ടും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും വൻ ലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. പൊതുവെ ശനിയുടെ വക്രം ഗുണപ്രദമാണ്. ഇടവക്കൂർ കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം രോഹിണി, മകീര്യത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഒമ്പതും പത്തും ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്ന ശനി കർമ്മഭാവത്തിൽ കുംഭം രാശിയിൽ വക്രഗതിയിലാകുന്നു. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മസംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. ഇടവം രാശിക്കാർ ഇപ്പോൾ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി വക്രഗതിയിലായതിനാൽ കണ്ടകശനി ദോഷം കുറയും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഉതകുന്ന സമയക്കാലമാണ്. പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോയാൽ ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ചെലവുകൾ വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ചെലവുകൾ നിയന്ത്രിക്കേണ്ടതായി വരും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. തർക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് പണി ത്വരിതപ്പെടാനും പുതിയ വീട്ടിൽ താമസം ആരംഭിക്കാനുമാകും. വാഹനം മാറ്റി വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും സാധ്യതയുണ്ട്. അമ്മയിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് താൻ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനും സാധിക്കും. വിദേശയാത്ര തരപ്പെടും. വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. സ്വന്തം രാശിയിൽ ശനി അനുകൂല സ്ഥിതിയാണെങ്കിൽ അനുഭവം ശുഭമായിരിക്കും. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം.
മിഥുനക്കൂർ. മകീരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി മൂലം എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. മിഥുനം രാശിക്കാർക്ക് എട്ടും ഒമ്പതും ഭാവാധിപതിയായ ശനി ഒമ്പതിൽ സഞ്ചരിക്കുന്ന സമയം. എന്നാൽ ശനി വക്രഗതിയിലാകുമ്പോൾ കർമ്മസംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. യാത്രാക്ലേശങ്ങളും മാറിക്കിട്ടും. യാത്രകൾ കൊണ്ട് പ്രയോജനവും ഉണ്ടാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ശത്രുശല്യവും കുറയും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകാനൊരുങ്ങുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിച്ച് മുന്നോട്ട് പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ആദായം തന്നെ പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന ഏത് പ്രവർത്തനമായാലും നിശ്ചിത സമയത്തിനുള്ളിൽ ഭംഗിയായി പൂർത്തീകരിക്കാനാകും. ഇപ്പോൾ സഹോദരങ്ങളുമായി അകന്നു കഴിയുന്നവർ അവരുമായി യോജിച്ച് മുന്നോട്ട് പോകാനാകുന്നതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന പല അസ്വസ്ഥതകൾക്കും ഒരു ശമനം ഉണ്ടാകുന്നതാണ്. കർക്കിടകക്കൂർ. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഏഴും എട്ടും ഭാവാധിപനാണ് ശനി. കർക്കിടകക്കൂറിന്റെ അഷ്ടമഭാവത്തിൽ എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലം. ശനി വക്രഗതിയിലാകുമ്പോൾ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് താൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ലഭിക്കും. വിദേശത്ത് ജോലിക്കായി പോകാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. ധനാഗമനവും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനുമാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയാലും ആദായം ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിച്ച് മുന്നോട്ട് പോകാനാകും. വ്യവസായങ്ങൾക്ക് നിലനിന്നിരുന്ന തടസ്സങ്ങൾ എല്ലാം മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാകും. ദാമ്പത്യ സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി ധാരാളം കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ടതായി വരും. സന്താനങ്ങളിൽ നിന്നും സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. അവരെക്കുറിച്ച് അഭിമാനിക്കാനും ഇടയാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനാകും. രോഗശമനം ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ആറും ഏഴും ഭാവാധിപനായ ശനിയാണ് ഏഴാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടകശനി കാലമാണ്. അതിൻ്റെ കാഠിന്യം കുറയും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാനാകും. യാതൊരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകാനാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയാലും വിജയിക്കാനാകും. ശത്രുശല്യം കുറഞ്ഞു വരുന്നതായി കാണാം. കടങ്ങൾ ഉണ്ടായിരുന്നത് ഒരു പരിധി വരെ വീട്ടിൽ തീർക്കാനാകും. കേസ്, വഴക്കുകൾ എന്നിവ ഉണ്ടായിരുന്നവർക്ക് അവയ്ക്കെല്ലാം പരിഹാരം കാണാനാകുന്നതാണ്. വീട് മാറി താമസിക്കാനും അവസരം ഉണ്ടാകുന്നതാണ്.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് താൻ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനാകും. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ എല്ലാം മാറി യോജിച്ചു വരുന്നതായി കാണാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹത്തിൽ തീരുമാനമാകാനും ഇടയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് അഞ്ചും ആറും ഭാവാധിപത്യം വഹിക്കുന്ന ശനി ആറാം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആറാം ഭാവം എന്നാൽ ശത്രു, കടം, രോഗം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ്. രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ രോഗം ശമിക്കുന്നതാണ്. സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. പൂർവിക സ്വത്ത് സംബന്ധമായ കേസുകൾ ഉണ്ടായിരുന്നവർക്ക് അവയ്ക്കെല്ലാം തനിക്ക് അനുയോജ്യമായ വിധി ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാം. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നതാണ്. അകലാനായി കാത്തിരുന്നവർ പോലും ഒന്നിക്കുന്നതായി കാണാം. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി പിണങ്ങി നിന്നിരുന്നവർ സ്നേഹിച്ചു വരുന്നതായി കാണാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി, പഠിത്തത്തോടൊപ്പം തന്നെ ജോലി ലഭിക്കാനും ഇടയുണ്ട്. ശത്രുശല്യം കുറയും. മറ്റുള്ളവരിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന നാലും അഞ്ചും ഭാവാധിപതിയായ ശനിയാണ് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർമ്മരംഗത്ത് പലവിധ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വസ്തുസംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർക്ക് ഗുണപ്രദമായിരിക്കും. വസ്തുസംബന്ധമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം ലഭിക്കാനും ഇടയുണ്ട്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു തീർക്കാനാകും. കർമ്മത്തോടൊപ്പം ചില ബിസിനസ് ചെയ്യുന്നവർക്കും മെച്ചമുണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. വാക്കുകൊണ്ട് കസരത്ത് നടത്തുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥകൾക്ക് ശമനമുണ്ടാകും. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി മുന്നോട്ട് പോകുന്നതാണ്. ദാമ്പത്യ സൗഖ്യം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിപുലപ്പെടുത്തിയെടുക്കാനും അതിൽ നിന്ന് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കാനും തൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറും. കേസുകളും വഴക്കുകളും ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം രമ്യമായി പരിഹരിക്കപ്പെടാനിടയുണ്ട്. കടം ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതായി വരും. വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് മൂന്നും നാലും ഭാവാധിപതിയായ ശനിയാണ് നാലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന പല സംരംഭങ്ങളുടെയും തടസ്സങ്ങൾ മാറി അവ ശുഭകരമായി പൂർത്തീകരിക്കാനാകുന്നതാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിലെല്ലാം വിജയം കാണാനാകും. ഉദ്യോഗാർത്ഥികൾക്ക് ശമ്പള വർധനവ്, ശമ്പള കുടിശ്ശിക ലഭിക്കാൻ ഉള്ളവ ലഭിക്കാനും ഇടയുണ്ട്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അവ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അധിക ചെലവുകൾ നിയന്ത്രണാതീതമാകും. കേസുകളും വഴക്കുകളും ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കടങ്ങൾ ഒരു പരിധിവരെ വീട്ടിൽ തീർക്കാനാകും. വിദേശത്ത് തൊഴിലിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറി കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുമാകും. വീട് സ്വന്തമാക്കാനും സാധിക്കും. ദൈവാധീനമുള്ള സമയമാകയാൽ എല്ലാ കാര്യങ്ങളും ശുഭകരമായി പര്യവസാനിക്കും. രോഗശമനവും പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. അമ്മയുടെ രോഗാവസ്ഥകൾക്കും മാറ്റമുണ്ടാകും. വിവാഹ കാര്യങ്ങളും തീരുമാനമാകാൻ ഇടയുണ്ട്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് രണ്ടും മൂന്നും ഭാവാധിപതിയായി ശനി മൂന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അവ ലഭിക്കാനും ഇപ്പോൾ വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം പുനരാരംഭിച്ച് മുന്നോട്ട് പോകാനാകും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, ഉന്നത പദവി തന്നെ വഹിക്കാനുമാകുന്നതാണ്. വീട് പണി ത്വരിതപ്പെടുന്നതാണ്. ദൂരദേശ യാത്രകൾ കൊണ്ട് പ്രയോജനപ്രദമാകും. ഇളയ സഹോദരങ്ങളുമായി അകൽച്ചയുണ്ടായിരുന്നവർക്ക് അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാനും പേരും പ്രശസ്തിയും ഉണ്ടാകാനും ഇടയുണ്ട്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാനും അധിക ധനച്ചെലവുകൾ നിയന്ത്രിക്കാനുമാകും. സന്താനങ്ങളുമായി നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പ്രണയം ഊഷ്മളമായിരിക്കും. അച്ഛനുമായി നല്ല ബന്ധം പുലർത്താനാകുന്നതാണ്. അച്ഛൻ്റെ രോഗാവസ്ഥയിൽ ശമനമുണ്ടാകും. അയൽക്കാരുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അത് മാറിക്കിട്ടുന്നതാണ്. മകരക്കൂർ. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനി ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ ഏഴര ശനി കാലമാണ്. ഏഴര ശനിയുടെ അവസാന കാലഘട്ടങ്ങൾ ശനി വക്രഗതിയിലാകുമ്പോൾ നിങ്ങളുടെ ദുരിതങ്ങൾ കുറഞ്ഞു വരുന്നതാണ്. കർമ്മരംഗത്ത് നല്ല മാറ്റങ്ങൾ തന്നെ കാണാനാകും. ശമ്പള വർധനവും പ്രൊമോഷൻ, ഉദ്ദേശിച്ച സ്ഥലം മാറ്റം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവ ആഗ്രഹപ്രകാരം ലഭിക്കാനും ഇടയുണ്ട്. വീട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തീകരണം ഉണ്ടാകും. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകും. അപ്രതീക്ഷിതമായി പൂർവിക സ്വത്ത് ലഭിക്കാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും സന്താന ഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടമാണ്. എല്ലാ കാര്യത്തിലും മനസ്സന്തോഷം ലഭിക്കുന്നതാണ്.
സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. പുതിയ വാഹനം വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. സന്താനങ്ങളുടെ സന്തോഷത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. അവരുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും സന്താനലബ്ധി സംബന്ധിച്ചും സന്തോഷ അവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ തൃപ്തി ഉണ്ടാകും. രോഗശമനം പ്രതീക്ഷിക്കാം. അമ്മയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകും. കുംഭക്കൂർ. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ് ശനി. ജൂൺ മുപ്പതിന് വക്രഗതിയിലാകുമ്പോൾ സ്വന്തം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശനി രണ്ടാം ഭാവത്തിൽ തന്നെ സഞ്ചരിക്കുന്നു. കർമ്മരംഗത്ത് നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ശമ്പള വർധനവ്, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന തടസ്സങ്ങളെല്ലാം മാറി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാവിഷ്കരിക്കാനാകും. അവയിൽ നിന്നെല്ലാം നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുമാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ധൈര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ദാമ്പത്യ സൗഖ്യം പ്രതീക്ഷിക്കാം. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി ഒന്നിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കടങ്ങളും ഒരു പരിധിവരെ വീട്ടിൽ തീർക്കാനാകും. കേസുകളോ വഴക്കുകളോ നിലനിന്നിരുന്നവർക്ക് അവ താൻ ആഗ്രഹിക്കുന്ന പ്രകാരം ഒത്തുതീർപ്പിനായി ശ്രമിക്കാവുന്നതാണ്. യാത്രകൾ ധാരാളമായി വേണ്ടിവരും. യാത്രാ ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപതിയായ ശനിയാണ് പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഴര ശനിക്കാലമാണ്. മീനക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് മുതൽ പന്ത്രണ്ടാമത്തെ രാശിയിൽ ശനി വക്രഗതിയിലാകുന്നു. എല്ലാ കാര്യത്തിലും ഒരു മാറ്റമുണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ഒരു ഫലം കാണാനാകുന്നതാണ്. ഇതുവരെ നഷ്ടത്തിലായിരുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കാനും അവയിൽ നിന്നും പലവിധ നേട്ടങ്ങളും നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകുന്നതാണ്. കർമ്മരംഗത്ത് കഠിനാധ്വാനം വേണ്ടിവരും. അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള ഫലമുണ്ടാകും. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. എല്ലാ കാര്യത്തിലും സമാധാനം, സന്തോഷം എന്നിവ ഉണ്ടാകും. കർമ്മരംഗത്ത് മീനം രാശിയിൽപ്പെട്ടവരെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പേരുദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. എല്ലാവരും അംഗീകരിക്കും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അവ ലഭിക്കാനും ഇടയുണ്ട്. മൂത്ത സഹോദരങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും.
നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ശാരീരിക അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉള്ളവർ ആണെങ്കിൽ അവയ്ക്കെല്ലാം ഒരു ശമനമുണ്ടാകും. രോഗങ്ങളെയും അതിജീവിക്കാനാകും. കടം ഒരു പരിധി വരെ വീട്ടാനാകും. ശത്രുശല്യം കുറയും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാനും സാഹചര്യം ഒരുങ്ങും. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ പ്രധാനപ്പെട്ടവയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും ഗുണപ്രദമാണ്. ഗണപതി ഭജനവും ശനിദോഷങ്ങൾക്ക് അറുതി വരുത്തുന്നു. ഹനുമാനെയും ഗണപതിയെയും ഭജിക്കുന്നത് ശനിദോഷങ്ങൾക്ക് വിശിഷ്യ ഗുണപ്രദമാണ്.